എന്തായാലും മൂന്ന് നാല് മാസം കൊണ്ട് നമ്മളിത് വീട് സ്ട്രക്ചർ ചെയ്യും. നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് ഇവിടെ കയറി താമസിക്കാനുണ്ടായ സാഹചര്യം നമ്മൾ ഉണ്ടാക്കും. സുമേഷേ, ഈ സൈഡിലോട്ട് തന്നെ ഇട്ടാൽ മതി. ഇത് മൂലക്കല്ലിന് കൊള്ളാമോ ശരി? വേണ്ട. പക്ഷേ ഇത് മൂലക്കല്ലിന് കൊള്ളായിരുന്നു കേട്ടോ. സൈഡ് വെക്കാനേ രണ്ടായിട്ട് ഉടച്ചായിരുന്നു. ഇത് പറ്റിയല്ലായിരുന്നു, മുഖമുള്ള കല്ലായിരുന്നു. വാനം ഞങ്ങൾ എന്തായാലും എത്ര വൈകിയായാലും വാനത്തിൻ്റെ പണി പൂർത്തീകരിച്ചേ ഇത് അവസാനിപ്പിക്കത്തുള്ളൂ. അവർക്കും ജീവിക്കണ്ടേ, മനുഷ്യരല്ലേ, മൂന്ന് പെൺകുഞ്ഞുങ്ങളല്ലേ. പഠിക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ള ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്കും അടച്ചുറപ്പുള്ള വീടാണ്.
ഒരു യാത്രയിൽ കണ്ടുമുട്ടിയ ഒരു കുടുംബം, ആരോരും ഇല്ലാത്തൊരു കുടുംബത്തിന് വേണ്ടിയിട്ടാണ് കയ്യിൽ ഒരു പൈസ ഇല്ലാതെ ഒരു വീട് പണി എന്ന് പറഞ്ഞ വലിയ ഉദ്യമത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ദൈവമുണ്ട്.
ഞങ്ങൾ തന്നെ തൊഴിലാളികളും ഞങ്ങൾ തന്നെ സംഘാടകരുമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അല്ല, ഇങ്ങനെയൊക്കെ അപൂർവമാണ്.
എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ നഷ്ടപ്പെട്ടു. അനാഥനായി വളർന്നു വന്ന ആളാണ്. ചില തടിയൊക്കെ സഹായിക്കാന്നൊക്കെ ഒന്ന് രണ്ടാളുകൾ പറഞ്ഞിട്ടുണ്ട്.
കതറൊക്കെ ഊരി വെച്ചില്ലേ?
കതറ കതറ കതറില്ല കതറൊന്നുമില്ല.
കതറില്ല. ഇവിടെ നമ്മൾ പണിക്കാരനായി, തൊഴിലാളിയാണ്.
ഇവിടെ തൊഴിലാളിയാണ്, ഇവർക്കൊപ്പമാണ്, എൻ്റെ സഹപ്രവർത്തകരാണ്. ഞങ്ങളിവിടെ തൊഴിലാളി മുതലാളി എന്നൊരു ബന്ധം വെച്ചില്ല. ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള വീടാണ് നിർമ്മിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഇതൊരു പൊതുപ്രവർത്തകനാണ്, പേര് ശിവകുമാർ എന്നാണ്. കതറൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഒരു തൊഴിലാളിയായിട്ട് ഇവിടെ ജോലി ചെയ്യുകയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ വിധവയായ ഒരു അമ്മയും മൂന്ന് പെൺകുഞ്ഞുങ്ങളും എങ്ങോട്ട് പോകണമെന്നറിയാതെ ബുദ്ധിമുട്ടി പകച്ചു നിൽക്കുമ്പോഴാണ് ശിവകുമാറിനെ പോലെ നല്ല മനുഷ്യരെത്തുന്നത്. നമ്മൾ വാർത്ത ചെയ്തിരുന്നു. വാർത്ത ചെയ്ത പൈസ കൊണ്ട് എനിക്കൊന്ന് വസ്തു വാങ്ങാൻ പറ്റും.
വസ്തു വാങ്ങി, കുറച്ച് പൈസ കൂടെ സമാഹരിച്ച് വസ്തു വാങ്ങി.
വസ്തു വാങ്ങി, പക്ഷേ വീട് പണിയാൻ ഒരു പൈസ പോലും കയ്യിലില്ല.
ഒരു പൈസ പോലും ഇതില്ല. ഇത് ഈ പാറ ഉൾപ്പെടെയുള്ള എല്ലാം ഇറക്കിയത് ഇത് പൈസ കൊടുത്തിട്ടില്ല.
അതെ, എനിക്കൊന്ന് ഈ പണി കല്ലിട്ടപ്പം പോലും നമ്മുടെ ഈ എങ്ങനെ അത് മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ല.
ഒരു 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 ഉദ്ദേശവുമില്ല, ഒരു ഉദ്ദേശമില്ല. പക്ഷേ അത് പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ നിശ്ചയദാർഢ്യമുണ്ട്.
പൂർത്തീകരിക്കും നിശ്ചയദാർഢ്യമുണ്ട്.
ആ മനസ്സിന് നല്ല ഉറപ്പുണ്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന്. ആ ഉറപ്പിൻ്റെ മേളിലാണ് ഈ പണിയുന്നത്. കുഞ്ഞുങ്ങളെ കണ്ടാൽ നമുക്ക് വിട്ടേച്ച് പോകാൻ തോന്നില്ലല്ലോ. അപ്പം ഞങ്ങൾ തന്നെ നേരിട്ട് ഇതിൻ്റെ ചിലവ് ചുരുക്കാൻ വേണ്ടി വലിയ സാമ്പത്തിക പ്രതിസന്ധിയല്ലേ ഉള്ളേ. ഇപ്പോൾ ഒരു വീടിൻ്റെ നിർമ്മാണം ഞങ്ങൾ പൂർത്തീകരിച്ചതേ ഉള്ളൂ. വലിയ സാമ്പത്തിക ബാധ്യത അതുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഈ കുടുംബത്തെയും ചേർത്ത് നിർത്താൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ തന്നെ തീരുമാനിച്ചിരുന്നു, ഒരു കാരണവശാലും ഏറ്റെടുത്താൽ വീടെന്ന് പറയുന്ന ഒരാളുടെ ഒരു ജീ മനുഷ്യായുസിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് അവർക്ക്.
നമുക്ക് വഴി കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല.
അത് പൂർത്തീകരിച്ചു കൊടുക്കുക ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്ക്. അതിനുവേണ്ടി ഇന്ന് തന്നെ എൻ്റെ വാനവിട്ട് തീർക്കും. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെല്ലാവരും ഇപ്പോൾ മടങ്ങി വരും. ഞങ്ങൾ ഇന്ന് തന്നെ വാനവിട്ട് തീർക്കും. ഇപ്പോൾ രണ്ട് തൊഴിലാളി ആ കതറ അത് ഞാനൊരു കശു ഞാനൊരു കശുവണ്ടി തൊഴിലാളിയുടെ ചെറുമകനായിരുന്നു.
കതറൊക്കെ അഴിച്ചു വെച്ച പണിയാ.
എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ നഷ്ടപ്പെട്ടു. അനാഥനായി വളർന്നു വന്ന ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ പശുവുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നേരിട്ട് ഞാനാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ ജോലി ചെയ്യുക എന്നുള്ളതിൽ ഒരു വിഷമവും ബുദ്ധിമുട്ടില്ല. ജോലി ചെയ് സേവനം എന്ന് പറയുന്ന സ്വന്തമായി ജീവിക്കാനുള്ള അധ്വ വരുമാനം സ്വന്തമായി അധ്വാനിച്ച് കണ്ടെത്തി അതിൽ നിന്നൊരു വരുമാനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കുക, സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ വരുമാനം ഞാൻ തന്നെ കണ്ടെത്തുക, ജോലി ചെയ്ത് കണ്ടെത്തുകയാണ് പതിവ്. എൻ്റെ ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു കൂട്ടം പതിനൊന്ന് പന്ത്രണ്ട് പേര് ഒരുമിച്ചിറങ്ങി ഞങ്ങളാൽ കഴിയുന്നതിൻ്റെ ബാക്കി മാത്രമേ തൊഴിലാളികൾ നിർത്തുള്ളൂ. എൻ്റെ മേശിരി തന്നെ പലപ്പോഴും പകുതി ശമ്പളം വാങ്ങാറുള്ളൂ. പുള്ളി ഇന്ന് നാട്ടിൽ പോകണ്ടതാ, പുള്ളി പാത ഇവിടെ നിൽക്കുക. ഇപ്പം മണ്ണെന്ന് ഉറച്ചതിന് ശേഷം ഈ മാസം തന്നെ കട്ടള വയ്ക്കാൻ, ചിങ്ങമാസമാണല്ലോ, ഈ മാസം തന്നെ കട്ടള വയ്ക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ചിലവ് ചുരുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തന്നെ നേരിട്ട് ചെയ്യുന്നത്, അല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ.
അത്രയും പൈസ കുറഞ്ഞിരിക്കുമല്ലോ.
അത്രയും പൈസ വലിയ സാമ്പത്തിക ബാധ്യതയാണല്ലോ ഇതെന്ന് പറയുമ്പോഴും ഈ ഇപ്പോൾ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് എങ്ങനെ ചെയ്യണമെങ്കിലും പത്ത് ലക്ഷം രൂപയോളം ഏകദേശം വരും ഞാൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ, രണ്ടായിരം രൂപ സ്ക്വയർ ഫീറ്റിനുണ്ട്, ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ. അത് ഏറ്റവും കുറച്ച് ആ പൈസ ചിലവ് ചുരുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നേരിട്ട് ചെയ്യുന്നത്, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ വെള്ളമില്ല, വെള്ളത്തിന് സൗകര്യമില്ല, കറണ്ടിന് സൗകര്യമില്ല, ഇതെല്ലാം കൊണ്ട് എത്തിക്കണം ഇവർക്ക്. പക്ഷേ വീട് പണിഞ്ഞു കഴിഞ്ഞാൽ കറണ്ടൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും.
വെള്ളം അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെള്ളം ഉൾപ്പെടെയുള്ളതെല്ലാം നമ്മൾ കൊണ്ടുവന്ന് ഇത് ചെയ്യേണ്ട, പക്ഷേ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങൾ തന്നെ ചിലവ് ചുരുക്കാൻ വേണ്ടി നേരിട്ട് ചെയ്യുകയാണ്.
സ്ഥലമാണ്. പണിയിറങ്ങാം ചെയ്യാം.
ഞങ്ങൾ തന്നെ തൊഴിലാളികളും ഞങ്ങൾ തന്നെ സംഘാടകരുമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അല്ല, ഇങ്ങനെയൊക്കെ അപൂർവമാണ്
അല്ല, മറ്റേ വീടും ഞങ്ങളങ്ങനെ നേരിട്ടാണ് ചെയ്തത്.
ചെയ്തതല്ലേ
അതുകൊണ്ടാണ് അത് ഒരു ഏഴര ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ നേരിട്ട് ചെയ്തുകൊണ്ടാണ്. എൻ്റെ വണ്ടിയിൽ തന്നെയാണ് സാധനങ്ങളെല്ലാം ഇറക്കുന്നത്, എൻ്റെ സ്വന്തം വാഹനത്തിൽ തന്നെയാണ് സാധനങ്ങളെല്ലാം.
ഇറക്കുന്നത്. അപ്പൊ ഈ പൈസ തന്ന് സഹായിക്കാൻ കഴിയാത്തവർക്ക് എന്തെങ്കിലും സാധനമായും ഇവർ കൊടുത്താ അല്ലേ?
അതെ അതെ, ഞങ്ങൾ അതാണ് ഏറ്റവും വലിയ ഉപകാരം. ഈ കട്ടളയായിട്ടോ ജനലായിട്ടോ സിമൻ്റായിട്ടോ ഒരു പത്ത് കട്ടയായിട്ടോ ഒരു ചാക്ക് സിമൻ്റായിട്ടോ ഒരു ഇച്ചിരി പാറപ്പൊടിയായിട്ടോ എന്തെങ്കിലും കഴിയുന്ന, നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം എത്തിച്ചാൽ കൃത്യമായി ഈ കുഞ്ഞുങ്ങൾക്ക് അത് കൃത്യമായി, ആ മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്ക്, അതും പറക്കമുറ്റാത്ത മൂന്ന് പെൺ പെൺകുഞ്ഞുങ്ങൾക്ക് കൃത്യമായി ഇവിടെ എത്തിച്ച് അവർക്ക് സുരക്ഷിതമായൊരു വീട് പൂർത്തീകരിച്ച് കൊടുത്തിരിക്കും.
മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്ക്.
അതിലൊരു സംശയം വേണ്ട. ആ കുഞ്ഞുങ്ങളെ നമ്മൾ സുരക്ഷിതമായി ഒരു തർക്കത്തിനും ഒരു പ്രശ്നത്തിനും ഇടവരാതെ നല്ല മനോഹരമായൊരു വീട്, അതിൻ്റെ പ്ലാൻ ഉൾപ്പെടെ തയ്യാറാക്കിയിട്ടുണ്ട്, അതിൻ്റെ പടം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വീട് പൂർത്തീകരിക്കും. വാനം ഞങ്ങൾ എന്തായാലും എത്ര വൈകിയായാലും വാനത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ഇത് അവസാനിപ്പിക്കത്തുള്ളൂ. തിങ്കളാഴ്ച ഇത് പേസ്മെൻറ്റ് കെട്ടണം. ആ അതിന് വേണ്ടിയാണ്. പേസ്മെൻറ്റ് കെട്ടിയാൽ ഒരു പത്ത് ദിവസം ഇത് മണ്ണിട്ട് ഒന്ന് ഉറയ്ക്കാനായിട്ട് ഇടണം. അപ്പം ആ പത്ത് ദിവസം കൊണ്ട് നമുക്ക് കട്ടളയും ജനലും പണിയാം. ഇച്ചിരി തടിയൊക്കെ സഹായിക്കാന്നൊക്കെ ഒന്ന് രണ്ടാളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പേസ്മെൻറ്റ് കെട്ടിയിട്ട് അവരോട് ചോദിക്കുന്നില്ലേ എൻ്റെ ശരി. ആ ഈ ഇപ്പം ഓണമല്ലേ, അത് ഈ കുഞ്ഞുങ്ങൾക്കൊരു ഓണസമ്മാനമായി ഈ വീട്. ഒരിക്കൽ നമ്മൾ ആരംഭിച്ച് അവസാനിപ്പിച്ച് പോയതാ, മടങ്ങിപ്പോയതാ. പക്ഷേ അന്നേ ഞാൻ മനസ്സിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കണം. വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെന്ന്, പക്ഷേ നമ്മൾ എത്ര പ്രതിസന്ധി ഉണ്ടായാലും വീട് വെക്കാൻ തന്നെ അന്നേ തീരുമാനിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അന്നത്തെ ഒരു ആഗ്രഹമാണ് ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തുക എന്നുള്ള.
എന്തായാലും നിങ്ങളെപ്പോലെയുള്ള നല്ല പൊതുപ്രവർത്തകരെയാണ് നാടിനാവശ്യം. എല്ലാവിധ ആശംസകളും. എത്രയും പെട്ടെന്ന് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായവും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ സഹായം കിട്ടുമെന്ന് ഉറപ്പ് ഞങ്ങൾക്ക് ഉണ്ടല്ലോ.
ഓക്കെ സുവിതേ.
ഞങ്ങൾ ഈ വീടിൻ്റെ നിർമ്മ വസ്തു വാങ്ങാൻ ജി സി എൻ ചാനലാണ് മുമ്പിൽ നിന്ന് സഹായം ചെയ്തത്. അനന്തുവിനെ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അനന്തുവിനോട് നിർബന്ധമായും പറഞ്ഞ് അനന്തു ഉറപ്പായും വന്നത് റിപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനായ ആയിരക്കണക്കിന് ആളുകളെ, കഴിഞ്ഞ ദിവസം ഒരു പാട്ട് പാടുന്ന മകൻ്റെ വീഡിയോ അനന്തു ചെയ്തത് ഞാൻ കണ്ടിരുന്നു. ഒരിക്കലും മനുഷ്യത്വം ഉള്ള മനുഷ്യർക്ക് ചെയ്യ അനന്തുവിന് ചെയ്യാൻ കഴിയുന്ന ലക്ഷോപലക്ഷം ആളുകളെ സഹായിക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ ചേർത്ത് പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാത്തതുകൊണ്ടാണ് ആവശ്യപ്പെട്ട് റിപ്പോർട്ട് ചെയ്ത് സഹായിക്കണമെന്ന്.
വസ്തു മേടിച്ചു തന്ന് ഈ വീട് വിൽക്കാനും സഹായിച്ച എല്ലാവരോടും ഞങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ ഒത്തിരി നന്ദി. നന്ദി എന്ന് പറയാൻ അതിനെ അപ്പുറം ദൈവം ദൈവങ്ങളെ പോലെ ഞങ്ങൾക്ക്.